അപ്പം ആ മംഗളം എന്താ അല്ലെങ്കിൽ നല്ല കർമ്മങ്ങൾ എന്താ എന്നും കൂടി തിരിച്ചറിഞ്ഞ് അതിനെ സേവിച്ചാൽ ആ മംഗളകർമ്മങ്ങൾ തന്നെ ചെയ്യും, കടം മാറ്റിത്തരും.
ഉം.
ഇപ്പോൾ ഈ മൂന്ന് മണിക്ക് നട തുറക്കുന്നത് ആ സമയത്ത് ഭക്തജനങ്ങൾ എഴുന്നേറ്റിരിക്കണം എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്.
ഉം.
നമ്മൾ ഉപാസിക്കുന്ന ചിട്ടവത്തായിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം വരും, ചിട്ടവത്തല്ലെങ്കിൽ ഐശ്വര്യം പോവും, കടം വരും.
ഉം.
രണ്ടും സംഭാവ്യമാണ്.
ചിലപ്പോൾ സാറിൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ ഒത്തിരി പേര് വരുന്നുണ്ടാവും. അതല്ലാതെയും ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും കടമാണ്. സമ്പാദിക്കാൻ പറ്റുന്നില്ല, എന്നാൽ അതിൽ കൂടുതൽ കടം വരുന്നു. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർക്ക് ദിവസം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതികൾ ഏതൊക്കെയാണ്? അതിനെന്തെങ്കിലും ജ്യോതിഷത്തിലെ മാർഗമുണ്ടോ?
താങ്ങാനാവാത്ത കടം വരിക, അതുകൊണ്ട് കഷ്ടപ്പെടുക, അങ്ങനെയുള്ള ദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ശരിയാണ്. ജാതകപ്രകാരം നോക്കുന്ന സമയത്തും പ്രശ്നക്രിയയിൽ നോക്കുന്ന സമയത്തും എല്ലാം കടം എന്നുള്ളത് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് പ്രധാനമായിട്ടും ചൊവ്വയെ കൊണ്ടാണ്. ഋണകാരകോ ഭൗമ എന്നാണ് ചൊവ്വ കടം വരുത്തി വയ്ക്കുന്നത് എന്നാ പറയുക. ജാതകത്തിൽ ചൊവ്വ എവിടെ നിൽക്കുന്നു അതിനനുസരിച്ചാണ് കടത്തിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മംഗളൻ എന്നാണ് അതിൻ്റെ സംസ്കൃതത്തിലെ പേര്.
ഉം.
അപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവനും കൂടിയാണ്.
ഉം.
കടം മാത്രം വരുത്തി വയ്ക്കല്ല, നല്ല കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ ആ മംഗളം എന്താ അല്ലെങ്കിൽ നല്ല കർമ്മങ്ങൾ എന്താ എന്നും കൂടി തിരിച്ചറിഞ്ഞ് അതിനെ സേവിച്ചാൽ ആ മംഗളകർമ്മങ്ങൾ തന്നെ ചെയ്യും, കടം മാറ്റിത്തരും.
ഉം.
ഉപാസന അതിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ഉം.
ശരിയായ രീതിയിൽ നമ്മൾ ചൊവ്വയ്ക്ക് പറഞ്ഞിരിക്കുന്ന ദേവതയെ കൊണ്ട് പ്രാർത്ഥിക്കുക, ആ ദേവതയെ ഉപാസിക്കുക, അങ്ങനെ ശീലമാക്കിയിട്ടുണ്ടെങ്കിൽ കടം മാറിക്കിട്ടും.
അതേതാണ് ആ ദേവത അപ്പോൾ?
അത് ഓരോ ജാതകത്തിലും വ്യത്യസ്തമായിരിക്കാം. കുമാരോ ഭൈരവാദീനാം ശാശ്വതക്ഷവശക്കുജാൻ എന്നാണ്. സുബ്രഹ്മണ്യസ്വാമി, ഭൈരവൻ തുടങ്ങിയുള്ള ദേവതകൾ മുഴുവൻ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്.
ഉം.
ഇപ്പോൾ സ്ത്രീ രാശിയിലാണ് ചൊവ്വ നിൽക്കണമെങ്കിൽ ഭദ്രകാളി വിചാരിക്കും.
ഉം.
ഇപ്പോൾ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി തുടങ്ങിയുള്ള ദേവതകളെ ഉപാസിച്ചിട്ടുണ്ടെങ്കിൽ കടം മാറിക്കിട്ടും. പഴയ കാലം തുടങ്ങി തന്നെ ഉപാസനാ ദേവത എന്നൊരു സ്ഥാനം സുബ്രഹ്മണ്യസ്വാമിക്കും ഭദ്രകാളിക്കും ഉണ്ടായിരുന്നു. നമ്മൾ ഉപാസിച്ചാൽ എന്തും നേടിത്തരുന്ന ദേവതകളാണ് അവർ.
അതാരാണ് നമ്മളുടെ ജാതകത്തിന് അനുകൂലമായിട്ടുള്ളത് എന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ഉപാസന ചെയ്യുക, അതിനനുസരിച്ചുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യുക. അങ്ങനെ വന്നാൽ കടങ്ങൾ നമുക്ക് വീട്ടാൻ സാധിക്കും, അതിനുള്ള മാർഗങ്ങളുണ്ടാവും. പിന്നെ സ്വാഭാവികമായിട്ടും ശം കരോതി ഇത് ശങ്കര എന്ന് പറയുന്ന മാതിരി മംഗളം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്രവൃത്തിയും മംഗളമായിരിക്കണം.
ഉം. ഉം.
രാവിലെ പത്ത് മണിക്ക് എഴുന്നേറ്റ് വരുന്ന ഒരാൾ ഉപാസിച്ചാൽ ഏൽക്കാൻ സാധ്യത കുറവാണ്.
ആ.
സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് ശീലിക്കണം നിർബന്ധമായിട്ടും.
ഉം. ഉം.
പഴയ കാലത്ത് ഏഴര വെളുപ്പിന് എഴുന്നേൽക്കണം എന്നൊക്കെ പറയും.
ഉം.
ഏഴര വെളുപ്പിനെന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പ് ഏഴര നാഴിക മുമ്പ്, അതായത് മൂന്ന് മണിക്കൂർ മുമ്പ്. ഇപ്പോൾ ആറേകാലിനാണ് സൂര്യോദയമെങ്കിൽ മൂന്നേകാലിന് എണീറ്റിരിക്കണം എന്നാ പറയുക പണ്ട്.
ഉം.
സരസ്വതി യാമം എന്ന് പറയും. അത് ആ സരസ്വതി യാമത്തിൽ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മിനിറ്റാണ്, സൂര്യോദയത്തിന് മുമ്പുള്ള നാൽപ്പത്തെട്ട് മിനിറ്റ്.
ബ്രഹ്മമുഹൂർത്തം. ഉം.
ആ സമയത്ത് എഴുന്നേറ്റാലും ഇതിൻ്റെ ഫലം കിട്ടും. സരസ്വതി യാമം എന്നാണ് ആ മൂന്ന് മണിക്കൂർ സമയത്തിന് പറയുക.
ഉം. അതെത്ര മണി തുടങ്ങിയാണപ്പോൾ?
ഏതാണ്ട് മൂന്നേകാല് മുതൽ ഇന്നത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇന്ന് സൂര്യോദയം ആറ് അമ്പത്തൊന്നിനാണ് കേരളത്തിലൊക്കെ, ആറ് അമ്പത്തൊന്ന്.
ഉം.
അപ്പം മൂന്ന് അമ്പത്തൊന്നിന് എങ്കിലും എഴുന്നേറ്റിരിക്കണം ആണ്.
ഉം.
ഗുരുവായൂർ നട തുറക്കുന്നത് ആ സമയം കണക്കാക്കിയിട്ടാണ്.
ആ.
സൂര്യോദയത്തിന് മുമ്പ് മൂന്ന് മണിക്കൂർ മുമ്പ് എന്നുള്ള നിലയ്ക്കാണ് അവിടെ നട തുറക്കുക.
ഉം.
തിരുവാർപ്പിൽ അതിനും മുമ്പ് നട തുറക്കും. തിരുവാർപ്പിൽ രണ്ടരയ്ക്ക് നട തുറക്കും.
ഉം. ഉം.
അത് അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അവിടെ വിശന്നിരിക്കുന്ന മൂർത്തിയാണെന്ന് പറയുക.
ആഹാ.
അതുകൊണ്ട് അതവിടുത്തെ പ്രത്യേകത. ഇപ്പോൾ ഈ മൂന്ന് മണിക്ക് നട തുറക്കുന്നത് ആ സമയത്ത് ഭക്തജനങ്ങൾ എഴുന്നേറ്റിരിക്കണം എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്.
ഉം.
ഇനി പോട്ടെ, ആ സമയത്ത് സാധിച്ചില്ല പോട്ടെ, ബ്രഹ്മമുഹൂർത്തത്തിലെങ്കിലും എഴുന്നേക്കണം. ആ സൂര്യോദയത്തിന് മുമ്പ് നാൽപ്പത്തെട്ട് മിനിറ്റ് സമയം, ആ സമയത്തെങ്കിലും എഴുന്നേറ്റിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഉപാസന ഒരു ചിട്ടയോടി പോവുള്ളൂ.
ഇപ്പം നമ്മൾ ഇപ്പം വെളുപ്പിനെ എഴുന്നേറ്റു, വിളക്ക് വെച്ചു, വൈകുന്നേരം സന്ധ്യാനാമം ജപിച്ച് വിളക്ക് വെക്കുന്നവരുമുണ്ട്. അപ്പം അത് എങ്ങനെയാണ് ആ സമയത്ത് നമ്മൾ അറിയാവുന്ന ഏതെങ്കിലും നാമം ചൊല്ലുന്നവരായിരിക്കും. അതങ്ങനെയല്ല, അതിന് വേറെ ഏതെങ്കിലും രീതി നോക്കേണ്ടതുണ്ടോ ശരിക്കും?
നമുക്ക് അറിയാവുന്ന നാമം ജപിക്കുക എന്നുള്ളതല്ല, അറിയേണ്ടത് അറിഞ്ഞ് ജപിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഗുരുക്കന്മാരുടെയൊക്കെ ആവശ്യം.
ഉം.
നമുക്ക് ഒരുപക്ഷെ അറിവുണ്ടായിന്ന് വരില്ല, ആരെയാണ് ഉപാസിക്കേണ്ടത് എന്നറിയുണ്ടാവില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഉപാസിക്കേണ്ടത് അറിവുണ്ടാവില്ല. അതിന് ഗുരുക്കന്മാരുടെ ഉപദേശം തന്നെ തരണം. അവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ആണ് ഉപാസന കൊണ്ടുപോകേണ്ടത്.
അത് ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടണം നമുക്ക് ആ ഉപാസന രീതിയൊക്കെ.
ഉം.
അല്ലാതെ നമുക്ക് ഗൂഗിൾ നോക്കിയൊന്നും എടുത്തുകൊണ്ട് കാര്യമില്ല അർത്ഥം.
കാര്യമില്ല.
പക്ഷെ നമ്മൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ, നമ്മളുടെ ജീവിതം മാപ്പാകത്തിന് ചിട്ടവത്തായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട ഗുരുവിനെ സമയത്ത് ഭഗവാൻ കൊണ്ടുവന്ന് തരും. ആചാരം ഉള്ളവനായിരിക്കണം ആചാര്യൻ.
ഉം.
സ്വയം അനുസരിച്ച് ശീലിക്കുന്നവനാണ്. ഇപ്പം ഞാൻ രാവിലെ പത്ത് മണിക്ക് എഴുന്നേക്കുള്ളൂ, എന്നിട്ട് ബാക്കിയുള്ളവരോട് സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേക്കണം എന്ന് പറഞ്ഞാൽ ആ ഞാൻ ആചാരം ഇല്ലാത്തവനായി അവിടെ.
നടപ്പിലാവുന്ന കാര്യമല്ല. ഉം.
അപ്പം ആചാരമുള്ളവൻ വേണം ആചാര്യനാകാൻ. ആചരിച്ച് കാണിക്കണം ആദ്യം, എന്നാലേ ആചാര്യനാവുള്ളൂ.
ഉം.
എന്നിട്ട് ഉപദേശിച്ചാൽ അതനുസരിക്കുന്നൊരു ടെൻഡൻസി ആ ശിഷ്യനിൽ വരും.
ഉം.
ആ ശിഷ്യനിൽ ആ ടെൻഡൻസി വന്നാൽ മാത്രമേ ആ ഗുരുവിന് ആ ശിഷ്യനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ പറ്റൂ.
ഇപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപാസിക്കേണ്ട മൂർത്തിയെ തന്നെ ഉപാസിച്ച് പ്രാർത്ഥനാ രീതികളെല്ലാം ചിട്ടയോടുകൂടി കൊണ്ടുപോയാൽ കടമായാലും വീട്ടിലെ ഐശ്വര്യമായാലും തനിയെ വരും, ഒരു പരിധി വരെയെങ്കിലും.
നമ്മൾ ഉപാസിക്കുന്ന ചിട്ടവത്തായിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം വരും, ചിട്ടവത്തല്ലെങ്കിൽ ഐശ്വര്യം പോകും, കടം വരും.
ഉം.
രണ്ടും സംഭാവ്യമാണ്.
നമ്മളായിരിക്കണം ഇതെന്ത് വേണം എന്ന് തീരുമാനിക്കൽ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
അതെ, അത് നമ്മൾ വിളക്ക് കത്തിക്കുന്ന, പുറമേ വിളിക്കുന്ന കത്തിക്കുന്ന വിളക്കൊക്കെ ആചരണത്തിൻ്റെ ഭാഗം മാത്രമാണ്.
ഉം.
യഥാർത്ഥത്തിൽ ദീപം ജ്വലിക്കേണ്ടത് നമ്മളുടെ ഹൃദയത്തിലാണ്.
ഉള്ളിലാണ്.
ആ ദീപം ജ്വലിക്കുന്ന വിധത്തിൽ വേണം പുറമേയും വിളക്ക് കത്തിക്കാൻ, എന്നാലേ അതിന് ഫലമുള്ളൂ.
ഉം.
എന്നിട്ട് നമ്മൾ ഉപാസിക്കേണ്ട ദേവതയെ നിശ്ചയിച്ച് ഉപാസിച്ചാൽ നമുക്ക് ഫലം കിട്ടും, കടം മാറി കിട്ടും.
Thank you sir.
Namaste.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.